ഇയാൾ ഇതിനു വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുന്നതിന് മുമ്പ് ഇയാളുടെ മൈൻഡിൽ എന്താ, നാളെ ഇതേ സമയം 72 ഹൂറികളുമായിട്ട് ഞാൻ ആടിപ്പാടി രസിക്കുമായിരിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇതിനൊക്കെ ഇറങ്ങിത്തിരിക്കുന്നത്. പക്ഷെ ആടിപ്പാടി രസിക്കുന്നത് ജയിലിനകത്താണെന്ന് മാത്രമേ വ്യത്യാസമുള്ളൂ.
ഇപ്പോൾ ശ്രീ നാസർ ഫൈസി കൂടത്തായി ടെലിഫോൺ ലൈൻ ചേരുകയാണ്. ശ്രീ നാസർ ഫൈസി കൂടത്തായി, ഈ അബ്ദുള്ള പറഞ്ഞതുപോലെയാണോ കാര്യങ്ങൾ? ഇസ്ലാം മതവിശ്വാസിയായ ഒരാൾ അദ്ദേഹത്തിന്റെ അറിവോടുകൂടി അദ്ദേഹത്തിന്റെ പേരിൽ ഹിന്ദുമത വിശ്വാസിയായ മറ്റൊരാൾ ശബരിമലയിൽ ഒരു
ഈ മമ്മൂട്ടിക്ക് വേണ്ടിയിട്ട് മോഹൻലാൽ പ്രാർത്ഥിച്ചു, മോഹൻലാൽ എന്തോ ഒരു അർച്ചനയോ അങ്ങനെ എങ്ങാണ്ട് നടത്തി എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ രൂപത്തിലൊരു വിമർശനമുണ്ടായിരുന്നില്ലേ? ഇവരിപ്പോഴും എവിടെയാണെന്ന് നോക്കിക്കേ നിൽക്കുന്നത്. രാജ്യം മുഴുവനും പീഡിപ്പിക്കപ്പെട്ട്, കൊള്ളയടിക്കപ്പെട്ട്, മതം മാറ്റപ്പെട്ട് ഒരു മതരാജ്യമാക്കി മാറ്റാൻ വേണ്ടി പാകിസ്ഥാനികൾ ശ്രമിക്കുമ്പോൾ ആ പാകിസ്ഥാനികൾക്ക് സഹായമുണ്ടാക്കി കൊടുത്ത് അവരെ സഹായിച്ച് ഈ രാജ്യരഹസ്യങ്ങളൊക്കെ ചോർത്തിക്കൊടുക്കുന്ന ഇന്ത്യക്കാരെ പുറത്തു കൊണ്ടുവന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവര് ശനിയാഴ്ച ദിവസം പുതിയ തുണി ഉടുക്കാമോ പാടില്ലേ, സ്വയംഭോഗം ചെയ്യാമോ പാടില്ലേ, ബെഡ്റൂമിനകത്ത് ഭാര്യയെ എങ്ങനെ കിടത്തണം, നിറഗർഭിണിയായി പ്രസവം പ്രതീക്ഷിച്ചു നിൽക്കുന്ന പെണ്ണ് ഭർത്താവിന്റെ കൂടെ കിടക്കണോ വേണ്ടേ, ഇതൊക്കെയാണ്. ആ പുഷ്പാഞ്ജലി, ഓക്കെ ഓക്കെ രഞ്ജിനി പുഷ്പാഞ്ജലി നടത്തി. അപ്പോഴും ഇവർ ഇവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് മമ്മൂട്ടിക്ക് വേണ്ടി മോഹൻലാൽ പുഷ്പാഞ്ജലി നടത്താമോ പാടില്ലേ, അങ്ങനെ നടത്തിയാലുള്ള മതവിധി എന്താണ്, നബിയുടെ മൂത്രമാണോ മാലിന്യം, നബിയുടെ മലമാണോ മാലിന്യം, ഇവര് റിസർച്ചിലാണ്. കണ്ടോ, ഇപ്പോഴും ഇവരുടെ ചിന്തകൾ ആ വഴിക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. സ്വന്തം സമുദായത്തെ സംസ്കരിക്കുക, ഈ രാജ്യത്തിന്റെ ചരിത്രം എന്താണ് എന്നവരിൽ ബോധമുണ്ടാക്കി കൊടുത്ത് ദേശസ്നേഹമുണ്ടാക്കിയെടുക്കുക, ഈ കാലഘട്ടത്തിൽ ജീവിക്കാൻ അനുസൃതമാം വിധമുള്ള ഒരു പശ്ചാത്തലമുണ്ടാക്കി അവരുടെ ഉള്ളിലുള്ള തീവ്രവാദത്തെ ഇല്ലായ്മ ചെയ്യുക എന്നതല്ല.
വഴിപാട് നടത്തിയെങ്കിൽ അത് ഇസ്ലാം മത വിശ്വാസ പ്രകാരം തെറ്റാണോ? ആ വ്യക്തി മതവിശ്വാസികളോട് മാപ്പ് പറയണോ, തോബ ചെയ്യണോ?
അല്ല, സ്വാഭാവികമായി ഒരു മുസ്ലിമിന്റെ വിശ്വാസം എന്ന് പറഞ്ഞത് ഏകദൈവ വിശ്വാസമാണ്. ആ ഏകദൈവ വിശ്വാസത്തിന് വിരുദ്ധമായി നിലപാട് ആര് സ്വീകരിക്കുന്നത് ഇസ്ലാമിക വിരുദ്ധമാണ്. മതപരമായി ദൃഷ്ട്യാ ഇസ്ലാമിക വിധി പ്രകാരം അത് തെറ്റാണ്. അത് അയാളുടെ അറിവോട് കൂടിയാണെന്നും ഞാനത് പറഞ്ഞിട്ടാണ് മോഹൻലാൽ വഴിപാട് നടത്തിയത് എന്നും മമ്മൂട്ടി പറയുന്ന പക്ഷം അത് വിമർശനാത്മകമാണ്, അത് പ്രതിഷേധാർഹമാണ്, മതപരമായ വിധി പ്രകാരം അതിന് പരിഹാരം കാണേണ്ടതാണ്.
ഇവരിപ്പോഴും മറ്റുള്ളവർ എന്ത് ചെയ്യുന്നു ഇതിന്റെ പിന്നാലെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഭർത്താവ് മരിച്ചൊരു വെല്ലുമ്മ മൂലയ്ക്ക് പോയിരിക്കാതെ മണാലിയിൽ പോയി മഞ്ഞുവാരും, ഇവർക്കിതാണ് ചിന്ത.
ഇന്ന് ഖുർആനും ഹദീസും പറയാനും പറ്റില്ല, അവർക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കഞ്ഞി കുടിക്കണ്ടേ?
മമ്മൂട്ടിയുടെ അറിവോടെയാണെങ്കിൽ അതൊരു മതവിധിയുടെ രൂപത്തിൽ തന്നെ താങ്കൾ പറയുകയാണല്ലോ അത് ഇസ്ലാം മതവിശ്വാസത്തിനെതിരാണ് എന്ന്. അതായത് പ്രായശ്ചിത്തം ചെയ്യണമെന്നാണല്ലോ താങ്കൾ ഉദ്ദേശിക്കുന്നത്.
സ്വാഭാവികമാണ്. അതായത് തന്നെ ഞാൻ പറയും, മോഹൻലാലിന്റെ വിശ്വാസപ്രകാരം മോഹൻലാൽ വഴിപാട് നടത്തുന്നു. അത് മമ്മൂട്ടിയുടെ വിശ്വാസം ഉണ്ടാവട്ടെ ഉണ്ടാവാതിരിക്കട്ടെ, മമ്മൂട്ടി ഇതിലേക്ക് കൊണ്ടുവന്ന അയാളുടെ ദൈവവിശ്വാസത്തെ അവരുടെ മതവിശ്വാസത്തെ ഇതിലേക്ക് വിവാദത്തിലേക്ക് കൊണ്ടുവരേണ്ട കാര്യമില്ല.
അല്ല, മമ്മൂട്ടിയുടെ അറിവോട് കൂടിയാണെങ്കിലും എന്താണ് കുഴപ്പം?
മമ്മൂട്ടി പറഞ്ഞാണെങ്കിൽ മമ്മൂട്ടിയുടെ അറിവോടുകൂടിയാണെങ്കിൽ മമ്മൂട്ടിയുടെ മതവിശ്വാസ പ്രകാരം അത് അനുവദിക്കുന്നില്ല. മമ്മൂട്ടിയെ
അല്ല, മമ്മൂട്ടി ബാക്കി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും മതവിശ്വാസ പ്രകാരം ശരിയാണോ? മമ്മൂട്ടിയും ദുൽഖർ സൽമാനും അതുപോലെയുള്ള ഒരുപാട് മുസ്ലിം നടന്മാരും നടികളും ഒക്കെയുണ്ട്. അവർ ബാക്കിയെല്ലാം അവരുടെ ജീവിതത്തിൽ മതപരമായിട്ടാണോ ചെയ്യുന്നത്? ഒന്നും എടുത്തെടുത്ത് ഞാനൊന്നും പറയുന്നില്ല കേട്ടോ.
സംബന്ധിച്ച മോഹൻലാലിന്റെ വിശ്വാസപ്രകാരം മോഹൻലാൽ തീരുമാനിക്കേണ്ട കാര്യമാണ്. അത് മമ്മൂട്ടിയിലേക്ക് ബന്ധിപ്പിക്കേണ്ട കാര്യമില്ല. കാരണം മമ്മൂട്ടി വഴിപാട് നടത്തണമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് മമ്മൂട്ടി പറയാത്ത കാലത്തോളം എന്തിന് മമ്മൂട്ടിയെ കേന്ദ്രീകരിച്ച് ചർച്ച ചെയ്യണം?
അല്ല, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ കുഴപ്പം?
അതിന് പ്രസക്തി ഇല്ലല്ലോ.
അല്ല, അതാണ് കുഴപ്പം. മമ്മൂട്ടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് കുഴപ്പം? ഇപ്പോൾ താങ്കളുടെ വാക്കും ഒ
പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പ്രശ്നം? ആർക്കാ പ്രശ്നം?
ഒരു സെക്കൻഡ്.
അബ്ദുള്ളയുടെ വാക്കും ഒരേപോലെ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഇവിടെ ചർച്ചയിൽ ഇരിക്കുന്ന എല്ലാവർക്കും
അല്ല,
അല്ല, അങ്ങനെയല്ല, അല്ലല്ല, അങ്ങനെയല്ല, അല്ല.
അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നു.
മമ്മൂട്ടി പറഞ്ഞ് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ മമ്മൂട്ടി ഒരു ഇസ്ലാം മത വിശ്വാസിയാണെങ്കിൽ ഇസ്ലാം മതപ്രകാരം അത് തെറ്റാണ്. മമ്മൂട്ടി പറഞ്ഞു ചെയ്തതാണെങ്കിൽ, മമ്മൂട്ടിയുടെ അറിവോടെയാണെങ്കിൽ മമ്മൂട്ടി ചെയ്ത്.
പള്ളിക്ക് വേണ്ടിയും പെരുന്നാള്, മസ്ജിദ്, മദ്രസ, പെൺകുട്ടികളുടെ വിവാഹം, അതിനൊക്കെ വേണ്ടിയിട്ട് മമ്മൂട്ടിയുടെ കയ്യിൽ നിന്ന് ചെക്ക് എഴുതി വാങ്ങിക്കുന്ന ആളുകൾക്ക് ഉളുപ്പുണ്ടാവണ്ടേ? അപ്പൊ അവർക്ക് മമ്മൂട്ടി ചെയ്യുന്ന മറ്റെല്ലാ കാര്യങ്ങളും മതവിശ്വാസ പ്രകാരമല്ല എന്ന് സമ്മതിക്കാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ ദുബൈ രാജകുമാരി, അവരെ വിമർശിക്കാൻ അവർക്ക് ധൈര്യമുണ്ടോ? സ്വർണ്ണ മുടിയിഴയുള്ള രാജകുമാരി, അവരെന്താ പറയുന്നത്? അവരൊറ്റയ്ക്കല്ലേ യാത്ര ചെയ്യുന്നത്? അവർ നിങ്ങളുടെ അപ്പിക്കുപ്പായം ഒന്നും ഇടുന്നില്ലല്ലോ. അവര് ഒരു ദിവസം അവർക്ക് 10-30 ലക്ഷം രൂപയെങ്ങാണ്ട് ഒരു ദിവസം വരുമെന്നാണ് ഞാൻ ഇന്നലെ കണ്ടത്. ഒരു ദിവസത്തെ ചെലവ് 14 കുതിരകളെ മെയിൻറ്റെയിൻ ചെയ്യണം. അപ്പൊ അതൊക്കെ ധൂർത്താണ് എന്നും നഗ്നപാതനായി നടന്ന ഓലക്കീറിൽ കിടന്നുറങ്ങിയ ഒരു മൃദുവായ റൊട്ടിക്കഷ്ണം പോലും കഴിച്ചിട്ടില്ലാത്ത പ്രവാചകന്റെ ചര്യയെക്കുറിച്ച് പറഞ്ഞ് ആ ഷെയ്ഖ മെഹ്റയ്ക്കൊന്ന് സ്വർഗം വാങ്ങിക്കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റണ്ടേ? അതും പോട്ടെ. ഇന്നേ വരെ ഇസ്ലാമിക ചരിത്രത്തിൽ ആരും ചെയ്തിട്ടില്ലാത്ത ഒരു വിഷയം ഷെയ്ഖ മെഹ്റ ചെയ്തല്ലോ, എന്തേ നിങ്ങൾ ആരും വിമർശിച്ചു കണ്ടില്ല? സ്വന്തം ഭർത്താവിനെ അവർ തൊലാക്ക് ചൊല്ലിയില്ലേ? വിവാഹമോചനം നടത്തിയില്ലേ? പെണ്ണിന് വിവാഹമോചനം നടത്താൻ ഇസ്ലാം അനുവദിക്കുന്നുണ്ടോ? താങ്കളെ ഞാൻ വിവാഹമോചനം നടത്തിയിരിക്കുന്നു അല്ലയോ പ്രിയപ്പെട്ട ഭർത്താവെ, അങ്ങ് തിരക്കാണെന്നറിയാമെന്ന് 3 തവണ പറഞ്ഞിട്ടാണ് വിവാഹമോചനം ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞത്. പെണ്ണിന്റെ വിവാഹമോചനം ഇസ്ലാമിൽ സാധുവാണോ?
താടിയുള്ള അപ്പൂപ്പനെ പേടിയുണ്ട്. മമ്മൂട്ടി ബാക്കിയെല്ലാം മതപരമായി ചെയ്യുന്നത് കൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല, കോടികൾ സമ്പാദിച്ചു. മമ്മൂട്ടിയുടെ മകന് നായയെ വളർത്താം, നായയുമായിട്ട് നിന്ന് റീൽസ് ചെയ്യാം, ഫോട്ടോസ് എടുക്കാം. പണത്തിനു മീതെ ഒരു മതവും പറക്കില്ല, ഒരു മത പൗരോഹിത്യവും പറക്കില്ല. അല്ലെങ്കിൽ ഈ റൊണാൾഡോയെ മെസ്സിയെയുമൊക്കെ തൊട കാണിച്ച് കന്തൂറയിട്ട് നടക്കുന്നു എന്ന് പറഞ്ഞ സലഫിമാർ, ഇവർ ഒന്ന് MBS ബർമുടയിട്ട് നടന്നല്ലോ. ബർമുടയിട്ട ഒരുപാട് ഫോട്ടോസും വീഡിയോസും ഇന്ന് സോഷ്യൽ മീഡിയയിലുണ്ട്. സൗദിയിലെ കിരീടാവകാശിയല്ലേ, എന്തേ വിമർശിക്കാത്തത്? പണിയിട്ടല്ലേ.
ഉള്ള കാര്യമാണെങ്കിൽ അത് മമ്മൂട്ടി ഇസ്ലാം മത വിശ്വാസിയാണെങ്കിൽ ഇസ്ലാം മത വിശ്വാസ പ്രകാരം തെറ്റാണ്.
ഒരു ചോദ്യം ചോദിച്ചോട്ടെ?
ഇവിടെ ഷാക്കിർ പറഞ്ഞിരുന്നു അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല എന്ന്.
എന്റെ വാദം ദയവ് ചെയ്തിട്ട് തെറ്റിദ്ധരിപ്പിക്കല്ലേ. ഞാൻ നേരത്തെ പറഞ്ഞു, മതപരമായ വിഷയത്തിൽ ഫത്വ പറയാൻ ഞാൻ ആളല്ല. നാസർ ഫൈസി പണ്ഡിതനാണ്. ഞാൻ എന്നെയും അബ്ദുള്ളയെയും ഒന്നും നിങ്ങൾ പണ്ഡിതന്മാരെ കൂട്ടത്തിൽ കൂട്ടരുത്. അബ്ദുള്ള വേറെ ഏതെങ്കിലും മിടുക്കനായിരിക്കാം, പക്ഷെ മതപരമായ ഫത്വ തരിക
അപ്പൊ എല്ലാരും ഒരുപോലായി, എല്ലാരും ഒരു പക്ഷത്തായി.
അല്ലല്ല, ഒരു മിനിറ്റ്, അല്ല, ഒരു മിനിറ്റ്. മത
മമ്മൂട്ടി അറിഞ്ഞുകൊണ്ട് നിർദ്ദേശിച്ച പ്രകാരമോ സമ്മതിച്ച പ്രകാരമോ ആണെങ്കിൽ അത് മതപരമായ വിധിക്കെതിരാണ്.
ഇവരൊക്കെ ഉണ്ടല്ലോ വാ പോയ കോടാലികളാണ്. ഈ നിപ്പ വൈറസ് വന്ന സമയത്ത് ഈ നാസർ ഫൈസി കൂടത്തായി പറഞ്ഞെന്തെന്നറിയാമോ? പ്രവാചകനെ കുറിച്ചിട്ടുള്ള മധുഹുകൾ പാരായണം ചെയ്താ മതി, നിപ്പ വൈറസ് വരില്ല എന്നാ. പിന്നീട് നമ്മളൊക്കെ എടുത്ത് നന്നായിട്ട് കൊടഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നീട് ആ വീഡിയോയും മുക്കി ആൾ ഓടുകയാണ് ചെയ്തത്. ഏത് വിഷയത്തിൽ മതവും രാഷ്ട്രീയവും തമ്മിൽ കൂടിക്കലർന്നാലും ജനങ്ങൾക്ക് കാര്യം മനസ്സിലാകും. വേറൊരു ചർച്ചയുടെ ഒരു കുഞ്ഞു ഭാഗം ഒന്ന് കേട്ടു നോക്കാം.
ഒരാളല്ല, രണ്ടുപേരല്ല, 14 പേർ രണ്ട് കലാപങ്ങളിൽ കൊല്ലപ്പെട്ട കേസായിരുന്നു Marad case. Justice Thomas P Joseph അത് സംബന്ധിച്ച് അന്വേഷിച്ചിട്ട് പറഞ്ഞു, ദേശവിരുദ്ധ ശക്തികളുടെ ഇടപെടലുണ്ട് ഇക്കാര്യത്തിൽ, അതുകൊണ്ട് CBI അന്വേഷണം.
മാറാട് വിഷയത്തെ സംബന്ധിച്ച് നമുക്ക് എല്ലാവർക്കും അറിയുന്ന വസ്തുതകളാണ്. ഇവരെ തമ്മി തമ്മിൽ തല്ലുമ്പോഴാണ് ചില സത്യങ്ങൾ ഇവർ തുറന്നു പറയാൻ നിർബന്ധിതരാകുന്നത്. അവരതാണ് ചെയ്തത്. ഇന്നലെ ഞാൻ നമ്മുടെ അഫ്സൽ കാസിമിയുടെ ഒരു വീഡിയോ കാണിച്ചു തന്നിരുന്നില്ലേ? അദ്ദേഹം പറഞ്ഞത് കേട്ടോ, ക്ഷേത്രങ്ങൾ തകർത്തത് RSSുകാരല്ല, മുസ്ലിങ്ങളായിരുന്നു. എന്നിട്ട് അവരെന്ത് ചെയ്തു? അത് RSSുകാരുടെ തലയിൽ കൊണ്ടുവന്നിട്ടു. ഈ പ്രവാചകൻ നമ്മളെ എല്ലാ കാര്യങ്ങളും പറയുന്നത് ഒരാളെ വിമർശിക്കണമെന്നൊന്നും എനിക്ക് താല്പര്യമില്ല കേട്ടോ. പ്രവാചകൻ പറഞ്ഞു, ഒരാളെക്കുറിച്ച് അറിയാൻ 3 കാര്യങ്ങൾ ഉണ്ടാകണം. ഒന്ന്, സാമ്പത്തിക ഇടപാടുകൾ നടത്തണം. ഞാനൊരുപാട് അനുഭവമുള്ള ആളാണ്. 2, അവരുമായിട്ടൊന്ന് പിണങ്ങണം. 3, അവരുമായിട്ട് ഒരുമിച്ചൊരു യാത്ര ചെയ്യണം. അപ്പോഴാണ് ശരിക്കും ഇവരെന്താണ് എന്ന് ആളുകൾക്ക് മനസ്സിലാകും. ശരിക്കും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇത്തരം അനുഭവങ്ങളൊക്കെ ഇഷ്ടം.